വിഷു ആണല്ലോ, എന്താണ് പരിപാടി?
നാളെ വിഷുവിന് ഗുരുവായൂർ ഫോട്ടോ സമർപ്പിക്കുന്നുണ്ട്. 12 വർഷമായി സമർപ്പിക്കുന്ന ഒരു ചടങ്ങാണ് ഞാൻ എന്റെ ഒരു.
ജസ്ന സലീമിനെ ചുറ്റിപ്പറ്റിയുള്ള വിവാദങ്ങൾ അവസാനിക്കുന്നില്ല. ഇന്ന് കുറച്ചു മുന്നേ ഞാൻ ഒരു വോയിസ് കേട്ടിട്ടുണ്ടായിരുന്നു ജസ്ന സലീമിന്റെ. അതായത് ഇന്നലെ പുള്ളിക്കാരത്തി ഒരു മറുപടി വീഡിയോ ആയിട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നല്ലോ. അതിനകത്ത് വ്യക്തമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടില്ല. അതായത് പ്രത്യേകിച്ച് കേസിനെ പറ്റിയൊന്നും കൂടുതലായിട്ടൊന്നും പറഞ്ഞിട്ടില്ലായിരുന്നു. എന്തോ ഒരു സർപ്രൈസ് ഉണ്ട്, അത് ഞാൻ വന്ന് പൊട്ടിക്കുമെന്നൊക്കെയുള്ള രീതിയിലായിരുന്നു പുള്ളിക്കാരത്തി സംസാരിച്ചത്. എന്നാൽ ഇന്നത്തെ ആ ഒരു വോയിസിനകത്ത് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് ഈ കേസിനെ പറ്റിയൊക്കെ സംസാരിക്കുന്നുണ്ട്. ഓക്കെ, പക്ഷേ എന്നാൽ പോലും നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇന്നലത്തെ മറുപടി വീഡിയോക്കകത്ത് പുള്ളിക്കാരത്തി ഹൈലൈറ്റ് ചെയ്ത് പറയുന്നൊരു കാര്യം ഉണ്ടായിരുന്നു, എന്നെ വെച്ച് കാശുണ്ടാക്കുന്നു കാശുണ്ടാക്കുന്നു എന്ന്. അതായിരുന്നു പുള്ളിക്കാരത്തിയുടെ ഏറ്റവും വലിയൊരു ടെൻഷൻ. എന്തായാലും ഇന്നത്തെ വോയിസിനകത്ത് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. പ്രത്യേകിച്ച് ഇന്ന് വിഷുവാണ്. അപ്പോൾ ഇന്ന് വിഷുവിൻ്റെ അന്ന് പുള്ളിക്കാരത്തി നേരെ ഗുരുവായൂർ അമ്പലത്തിൽ പോയിട്ടുണ്ട്. എല്ലാ വർഷം തോറും ഇതുപോലെ കൃഷ്ണൻ്റെ ഫോട്ടോ അവിടെ സമർപ്പിക്കാറുണ്ട്. അതിൻ്റെ ഒരു ഭാഗമായിട്ട് ഇന്നും അവിടെ പോയിട്ടുണ്ട്, കൃഷ്ണൻ്റെ ഫോട്ടോ ഒക്കെ കൊടുത്തിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. എന്തായാലും അങ്ങനെയൊക്കെ ചെയ്യുന്നതിനകത്ത് എനിക്ക് വലിയ തെറ്റായിട്ടൊന്നും ഫീൽ ചെയ്യുന്നില്ല. പക്ഷേ അതൊന്നും ഒരു മാർക്കറ്റിംഗ് തന്ത്രമായിട്ട് യൂസ് ചെയ്യാതിരിക്കുക. പ്രത്യേകിച്ച് വിശ്വാസികളെ തമ്മിൽ തല്ലിക്കാനായിട്ടൊക്കെ ഉള്ളൊരു പരിപാടികൾ കാണിക്കാതിരിക്കുക. ഇതാണ് ഞാൻ പറയുന്നത്. കാര്യം നിങ്ങൾ അതൊക്കെ ചെയ്തോ, അതൊക്കെ മേ ബി നിങ്ങളുടെ ജീവിതമാർഗ്ഗമായിരിക്കാം. പക്ഷേ ഒരിക്കലും നമ്മൾ സോഷ്യൽ മീഡിയയുടെ റീച്ചിന് വേണ്ടിയിട്ട് ഓരോ കോപ്രായങ്ങൾ കാട്ടിക്കൂട്ടരുത്. പ്രത്യേകിച്ച് ഗുരുവായൂർ അമ്പലത്തിനകത്ത് കയറി ചെന്നിട്ട് ഇതുപോലെയൊക്കെയുള്ള കുറച്ച് റീൽസ് ഷൂട്ട് ചെയ്തിടുക, ഷോർട്സ് ആയിട്ട് യൂട്യൂബിലിടുക, അതൊന്നും അത്ര ശരിയുള്ളൊരു പരിപാടിയല്ല. Because already ഹൈക്കോടതി ഓർഡർ ഉണ്ട്. അത് ലംഘിച്ചിട്ട് ഇങ്ങനെയുള്ള പരിപാടികൾ കാണിച്ചു കഴിഞ്ഞാൽ പോലീസുകാർ വെറുതെ ഇരിക്കത്തില്ല, പിടിച്ചങ്ങ് അകത്തിടും, അല്ല വേറെ ഒന്നുമല്ല. ഓക്കെ, എന്തായാലും ജസ്ന സലീമിന്റെ വോയിസ് നമുക്ക് കേട്ടു നോക്കാം. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക.
ഹൈലൈറ്റഡ് ആയിട്ട് നിൽക്കുന്നത്. ശരി, അപ്പോൾ നമുക്ക് jasna salim കോളിലുണ്ട്, നമുക്കൊന്ന് സംസാരിക്കാം. എന്താണ് ജസ്നയ്ക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത് എന്ന് കൂടി നമുക്കൊന്ന് കേൾക്കണമല്ലോ. ഇപ്പൊ ഇങ്ങോട്ട് വിളിച്ചിരുന്നതാണ്.
ഈ വോയിസ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത് ജാമിദ ടീച്ചർ എന്ന് പറയുന്ന ഈ ഒരു ചാനലിലാണ്. എനിക്ക് തോന്നുന്നു ഈ ജാമിദ ടീച്ചറുമായിട്ട് പുള്ളിക്കാരത്തി കമ്പനിയാണെന്ന് തോന്നുന്നു. അതിന്റെ പേരിലായിരിക്കാം മേ ബി ഇങ്ങനെ വോയിസ് ഒക്കെ പുറത്തു വിട്ടത്. എന്തായാലും മക്കളെ നമുക്ക് കണ്ടു നോക്കാം.
ഹലോ.
ആ ഹലോ ജസ്ന,
ഓ
നമസ്കാരം.
നമസ്കാരം.
വലിയ രൂപത്തിൽ ഇന്നും ഇന്നലെയുമായി ജസ്നയുടെ വാർത്ത ഇങ്ങനെ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുകയാണല്ലോ.
ആ
എന്താണ് സംഭവം എന്നറിയാനൊരു താല്പര്യമുണ്ട്. ഇതോ ജയിലിലായെന്നോ പിടിച്ചെന്നോ തീഹാർ ജയിലിൽ അടച്ചെന്നോ ചെകിടടിച്ചു പൊട്ടിച്ചെന്നോ വിലങ്ങ് വെച്ച് കൊണ്ടുപോയെന്നോ?
ഞാനും കേട്ടു. ഞാനും കേട്ടു ഞാൻ ജയിലിലാണ് നോക്കാം. പക്ഷെ ഞാനിപ്പം നിലവിൽ എന്റെ വീട്ടിലാ ഉള്ളത്. അപ്പം
അല്ല, എന്താണ് ഈ സംഭവം? എന്താണ് ഇതിനെ കുറിച്ചിട്ട് എന്താണ് പ്രതികരിക്കാനുള്ളത്?
അല്ല, ഇതിനെക്കുറിച്ച് പ്രതികരിക്കാനുള്ളത് എന്താ വെച്ചാല് ഞാൻ എവിടെയും മതസ്പർദ്ധ ഉണ്ടാക്കാൻ പോയിട്ടില്ല. അത് കോടതിയിൽ ഞാൻ തെളിയിക്കുന്ന ഒരു കാര്യമാണ്. പിന്നെ അതേപോലെന്ന് വെച്ചാല് ഇത് പോലീസ് സ്റ്റേഷനിൽ വിളിച്ചന്വേഷിച്ച സമയത്ത് ഒപ്പിട്ടിട്ട് നമ്മളോട് അത് മേടിക്കാനാണ് പറഞ്ഞത്. അപ്പൊ അറസ്റ്റിന്റെയും കാര്യങ്ങളും ഒന്നും പറഞ്ഞിട്ടുമില്ല. അപ്പൊ അങ്ങനത്തെ ഒരു വിഷയങ്ങൾ ഇതുവരെ ഞാൻ കേട്ടിട്ടില്ല. പക്ഷെ ഞാൻ അറസ്റ്റിലായിന്നും എനിക്ക് 15 ലക്ഷം രൂപ ഫൈനെന്നും ഇങ്ങനെയൊക്കെ കേൾക്കുന്നത്. ഞാൻ ഒളിവ് പോയി, അങ്ങനെ പല രീതിയിൽ ഞാൻ കേൾക്കുന്നുണ്ട്.
സ്റ്റിൽ ഇവർ പറയണത് ഞങ്ങൾ പല രീതിയിൽ വാർത്തകൾ കേൾക്കുന്നുണ്ട്, എടുക്കുന്നുണ്ടെന്നാണ്. ഇതൊരു മെയിൻ സ്ട്രീമിൽ വന്ന ഉള്ളൊരു വാർത്തയാണ്. നിങ്ങൾ എല്ലാ മെയിൻ സ്ട്രീം ചാനലുകളും കണ്ടു കാണും. മാതൃഭൂമി ആയിക്കോട്ടെ, ഏഷ്യാനെറ്റ് ആയിക്കോട്ടെ, ഒരുപാട് ചാനലുകളിൽ ഈ ഒരു വാർത്ത ഇങ്ങനെ വന്നിട്ടുണ്ട്. അതിനകത്ത് എന്താണ് പറഞ്ഞത്? ഇവർ ഈ പറയുന്ന ഹൈക്കോടതി നിയമം ലംഘിച്ചു എന്നാണ് പറഞ്ഞത്. അതിനെ പറ്റിയിട്ടാണ് നമ്മളെല്ലാവരും എടുത്തു വെച്ചിട്ട് വീഡിയോ ചെയ്തിട്ടുള്ളത്. പിന്നെ ഇവർ കാട്ടിക്കൂട്ടുന്ന കുറേ കോമാളിത്തരം എടുത്തു വെച്ച് നമ്മൾ കാണിച്ചിട്ടുണ്ട്. ഓക്കെ, പക്ഷെ എന്നിട്ടും ഇവർ വന്നിരുന്ന് സംസാരിക്കുന്ന കണ്ടില്ലേ, ഇതെല്ലാം നമ്മളായിട്ട് സ്വന്തമായിട്ട് ഉണ്ടാക്കി എന്നുള്ള രീതിയിലാണ് ഇവർ വന്നിരുന്ന് സംസാരിക്കുന്നത്. എന്ത് ബോധമുണ്ട് ഇവർക്ക്? ഇത് നമ്മളാരും ഉണ്ടാക്കിയൊന്നുമല്ല, നിങ്ങൾ കാട്ടിക്കൂട്ടിയ പ്രവൃത്തിയാണ്. അതാദ്യം നിങ്ങൾ മനസ്സിലാക്കുക. അല്ലാതെ ഞങ്ങളാണോ ഈ പറയുന്ന ഇഷ്യൂ എല്ലാം ഉണ്ടാക്കിയത്? ഞങ്ങളാണോ അവിടെ പോയി ഗുരുവായൂർ അമ്പലത്തിൽ പോയിട്ട് ഇതുപോലെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ട് സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവന്നിടുന്നത്? നിങ്ങളല്ലേ കാട്ടിക്കൂട്ടുന്നത്? എന്നിട്ട് ഇതുപോലെ നാട്ടുകാരെ പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ?
അപ്പം ഞാനൊരു തെറ്റും ചെയ്യാത്തോണ്ട് ഞാൻ മൗനമായിട്ട് നിൽക്കുന്നു, അത്ര തന്നെ.
അല്ല, വിലങ്ങ് വെച്ച് കൊണ്ടുപോയി തീഹാർ ജയിലിലായി, ഇനി ജയിലിനകത്ത് കിടന്ന് ചിത്രം വരയ്ക്കാമെന്നൊക്കെ പറഞ്ഞ ഓരോ വീഡിയോയ്ക്ക് ലക്ഷക്കണക്കിന് പ്രേക്ഷകരാണ് ആ വീഡിയോ ഏറ്റെടുത്തത് എന്നതാണ് ഒരു സത്യം.
അല്ല, എങ്ങനെങ്കിലും ഞാനൊരു കുടുംബം പുലർത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ചിത്രം വര രംഗത്തേക്ക് ഇറങ്ങിയത് തന്നെ. അപ്പൊ അതേപോലെ അവരുടെ കുടുംബം പുലർത്താൻ വേണ്ടിയിട്ട് നമ്മൾ വേറൊരു കാര്യം പറയല്ലേ, ഇതിനെക്കാട്ടിലും നല്ലത് അവർക്ക് ഭിക്ഷ തണ്ടാൻ പോകുന്ന. കാരണം ഇല്ലാവചനം പറഞ്ഞിട്ട് യൂട്യൂബിൽ കൂടിയ വരുമാനം ഉണ്ടാക്കി കുടുംബം പോറ്റേണ്ട ഗതികേടാണ് അവർക്ക്.
പുള്ളിക്കാരത്തി പറഞ്ഞ ഡയലോഗ് നിങ്ങൾ കേട്ടോ. അതായത് ഇതിലും ഭേദം പോയി ഭിക്ഷ എടുത്ത് ജീവിക്കുന്നതാണെന്ന്. അതായത് നമ്മൾ യൂട്യൂബേഴ്സ് എല്ലാവരും ഈ ഒരു വിഷയത്തിൽ വീഡിയോ ചെയ്ത് എല്ലാവരും പോയി ഭിക്ഷ എടുത്ത് ജീവിക്കുന്നതാണ് ഇതിനെക്കാട്ടി നല്ലതെന്ന്. അപ്പൊ ഈ ഒരു വ്യക്തി ചെയ്യുന്നത് സമൂഹത്തിന് എന്തോ വലിയ കാര്യമാണ്. ഗുരുവായൂർ അമ്പലത്തിൽ ചെന്നിട്ട് അവിടെ ഫോട്ടോസും വീഡിയോസും എടുത്ത് നാട്ടുകാരെ മൊത്തം പറ്റിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും വിശ്വാസികളെ തമ്മിൽ തല്ലിക്കാനും നോക്കിയ ഇവരാണ് വന്നിരുന്ന് ഇത്രയും ഡയലോഗ് അടിക്കുന്നത്. അതായത് ഇവരാദ്യമേ കാട്ടിക്കൂട്ടുന്ന പരിപാടിയൊക്കെ എല്ലാവരും അംഗീകരിച്ചിട്ടുണ്ട്, ഒരു കുഴപ്പമില്ല, അവരെങ്ങനെയെങ്കിലും ജീവിക്കട്ടെ, നല്ലൊരു കാര്യമാണ്. പിന്നെ പിന്നെ ഇവർ സോഷ്യൽ മീഡിയയിൽ ഇവർ കാട്ടിക്കൂട്ടി എന്തൊക്കെയാണ്, ലിറ്ററലി ഇവർ മാർക്കറ്റിങ്ങിന് വേണ്ടിയിട്ട് ചെയ്ത പരിപാടി. അതായത് എങ്ങനെങ്കിലും റീച്ച് ഉണ്ടാക്കണം, അങ്ങനെ കാട്ടിക്കൂട്ടിയ കോമാളിത്തരത്തിനാണ് ഇപ്പൊ ഇവരുടെ പേരിൽ കേസായിരിക്കുന്നത്. അതിനൊന്നും ഇവിടെ ഒരു കുഴപ്പവുമില്ല. ബാക്കിയുള്ളവർ ഭിക്ഷ എടുത്ത് ജീവിക്കുന്നതായിരുന്നു ഏറ്റവും നല്ലതെന്ന്. പിന്നെ ഒരു കാര്യം കൂടെ പറയാം, ഈ ജസ്ന സലീമിനെ വെച്ചിട്ട് അരി മേടിക്കേണ്ട ഒരു ഗതികേട് ഒരു യൂട്യൂബേഴ്സിന് ഇവിടെ ഇല്ല. മനസ്സിലായല്ലോ? നിങ്ങളാണ് ശരിക്കും ഇതിനെക്കാട്ടും ഭേദം ഭിക്ഷ എടുത്ത് ജീവിക്കേണ്ടത്, അല്ലാതെ ഈ പറയുന്ന യൂട്യൂബേഴ്സ് അല്ല. അതുകൊണ്ട് ഈ സംസാരിക്കുമ്പോഴത്തേക്കൊക്കെ നോക്കിയും കണ്ടൊക്കെ സംസാരിക്കും.
അപ്പൊ ആ ഒരു കാര്യത്തിൽ ഞാൻ അവർക്കൊരു താങ്ങായിട്ട് നിൽക്കിയ ഓല് പറഞ്ഞോട്ടെ, ഓലെ കുടുംബം പുലർത്താൻ വേണ്ടിയിട്ടല്ലേ, ഓൽക്ക് അന്നം മേടിക്കാൻ വേണ്ടിയിട്ടല്ലേ, പാവണ്ടാവും, ജീവിച്ചു പോക്കോട്ടെ.
അല്ല, ആ വാർത്തക്കകത്തെ ഹൈക്കോടതി വിധി ലംഘിച്ചു എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, എന്താണ് ആ സംഭവം എന്നൊന്ന് പറയാമോ?
അത് സംഭവം എന്താ വെച്ചാല്, ഞാൻ ഹരേ കൃഷ്ണ ജപമാല കെട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ജപമാല കെട്ടിയ സന്തോഷത്തിൽ ഞാൻ അവിടെ കണ്ണന് ചാർത്തുന്ന ഒരു വീഡിയോ എടുത്ത് ഞാൻ പോസ്റ്റ് ചെയ്തിരുന്നു. അപ്പൊ വീഡിയോ എടുക്കാൻ എന്താ വെച്ചാല് ഞാൻ വിചാരിച്ചത് മതപരമായിട്ടുള്ള ചടങ്ങിന് വീഡിയോ എടുക്കാന്ന് അവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു എടുക്കുന്നതിൽ പ്രശ്നമില്ലായിരിക്കും എന്ന് വിചാരിച്ച് ഞാൻ എടുത്തു പോയതാ. എന്റെ അടുത്ത് പറ്റിയ തെറ്റാണത്.
തെറ്റാണെന്ന് അവസാനം സമ്മതിച്ചല്ലേ, അത് തന്നെ വലിയ കാര്യം. അവിടെ വ്യക്തമായിട്ട് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു എന്ന്, മതപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് വീഡിയോ എടുക്കാൻ അങ്ങോട്ട് പറഞ്ഞിട്ടുണ്ടെന്ന് അവിടെ എഴുതി വെച്ചിട്ടുണ്ടെന്ന്. നിങ്ങൾ ആരെങ്കിലും അത് കണ്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ഞാൻ കണ്ടിട്ടില്ല. ഓക്കെ, എന്തോ ആയിക്കോട്ടെ. പക്ഷേ ഇവരുടെ ഒരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ. അതായത് ആ ഒരു വീഡിയോ 2-3 ദിവസം മുന്നേ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, ഇവരുടെ ചാനലിൽ തന്നെ ഉള്ളതാണ്. എന്നാലും ഞാൻ വീണ്ടും വീണ്ടും കേൾപ്പിച്ച് വെറുപ്പിക്കുന്നില്ല. ഇവർ പറഞ്ഞൊരു ഡയലോഗുണ്ട്, ഒരു കോടതിയുടെ ഓർഡറിലും പറഞ്ഞിട്ടില്ല Jasna salim വന്ന് വീഡിയോ എടുക്കാൻ പാടില്ല എന്ന്, എങ്ങും പറഞ്ഞിട്ടില്ല എന്ന്. ജസ്ന സലീമിന്റെ പേര് എവിടെയും പറഞ്ഞിട്ടില്ല, അതുകൊണ്ട് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റും എന്നും പറഞ്ഞ് ഈ ചോദ്യം ചെയ്ത വിശ്വാസികളുടെ തന്തയ്ക്ക് വരെ വിളിച്ച വ്യക്തിയാണ് ഇവർ. മനസ്സിലായില്ലേ? എന്നിട്ടാണ് ഇപ്പം വന്നിരുന്ന ഡയലോഗ് അടിക്കുന്നത്. എന്തായാലും ചെയ്ത തെറ്റ് നിങ്ങൾ സമ്മതിച്ചല്ലോ, അത് തന്നെ വലിയ കാര്യം. ആ തെറ്റിനെയാണ് ഞങ്ങളെല്ലാവരും ചൂണ്ടിക്കാണിച്ചത്. അല്ലാതെ വന്നിരുന്ന് അതിനെക്കാട്ടിയും ഭേദം ഭിക്ഷ എടുത്ത് ജീവിക്കണമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, അതൊക്കെ നിങ്ങളുടെ കയ്യിൽ വെച്ചിരുന്നാൽ മതി. നാട്ടുകാരെ മുഴുവൻ പറ്റിച്ചിട്ട് ഇമ്മാതിരി തോന്നിവാസം കാണിക്കുന്നത് ശരിയുള്ളൊരു ഏർപ്പാടാണോ?
അപ്പൊ ഞാൻ അത് പോസ്റ്റ് ചെയ്തു. അപ്പൊ അത്രേ ഞാൻ ചെയ്തു. ഞാൻ വേറെ അവിടെ ആർക്കും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാക്കിയില്ല. ഞാൻ ആ മാല ചാർത്തിയിട്ട് ഞാൻ പ്രാർത്ഥിച്ച് ഞാനിങ്ങ് പോരുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് വളച്ചൊടിച്ച് ഞാൻ മത തീവ്രവാദിയായി, അത്രേ ഉള്ളൂ.
അല്ല, മതസ്പർദ്ധ എന്ന് പറഞ്ഞാല് എല്ലാവരെയും കൊടുക്കാൻ പറ്റിയ ഏറ്റവും ലളിതമായിട്ടുള്ളൊരു വകുപ്പാണ്. കാരണം വാദിക്ക് എളുപ്പമാണ്, പ്രതിക്കായിരിക്കും കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകുക. ഇരിക്കട്ടെ, നാളെ വിഷു ആണല്ലോ, എന്താണ് പരിപാടി?
നാളെ വിഷുവിന് ഗുരുവായൂർ ഫോട്ടോ സമർപ്പിക്കുന്നുണ്ട്. 12 വർഷമായി സമർപ്പിക്കുന്ന ഒരു ചടങ്ങാണ്. ഞാൻ എന്റെ ഒരു അന്നമായി തുടങ്ങി അന്ന് തൊട്ടിട്ട് ഞാൻ കണ്ണനൊരു ഫോട്ടോ സമർപ്പിക്കാറുണ്ട്. അപ്പം സമർപ്പിക്കാൻ വേണ്ടിയിട്ട് പോകാൻ ഉള്ള തയ്യാറെടുപ്പിലാണ്.
എന്തെങ്കിലും നിയമ തടസ്സങ്ങൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? പോലീസ് പ്രൊട്ടക്ഷൻ അങ്ങനെ എന്തെങ്കിലും?
അതായത് ഇന്ന് വിഷുവായിട്ട് ഫോട്ടോ സമർപ്പിക്കാനായിട്ട് പോവാണ്. 12 വർഷമായിട്ട് പുള്ളിക്കാരത്തി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ചടങ്ങാണ്, പുള്ളിക്കാരത്തിയുടെ ഒരു അന്നമാണ് എന്നൊക്കെയുള്ള രീതി പറയുന്നുണ്ട്. അതിനൊന്നും ഒരിക്കലും നമ്മളാരും തടസ്സം നിൽക്കുന്നില്ല. നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾ ചെയ്തോ. പക്ഷേ കഴിവതും ഇനിയും ഇങ്ങനെയുള്ള കോമാളിത്തരങ്ങളുണ്ടല്ലോ, ഈ സോഷ്യൽ മീഡിയയിൽ റീച്ച് ഉണ്ടാക്കാൻ വേണ്ടി കാട്ടിക്കൂട്ടുന്ന പരിപാടികൾ, അതുമായിട്ട് ഇനി വരാതിരിക്കുന്നതായിരിക്കും നല്ലത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതി നിങ്ങൾ ചെയ്തോ, പക്ഷേ നിങ്ങൾ ഈ പറയുന്ന പോലെ ആൾക്കാരെ പറ്റിക്കുന്ന പരിപാടികൾ കാണിക്കരുത്, അത്രയേ ഉള്ളൂ. അത് തന്നെയാണ് ഇവിടെ എല്ലാവരും പറഞ്ഞിരിക്കുന്നത്. അപ്പം എന്തായാലും ഇത്രയും വിഷയം ഉണ്ടായിട്ടും അവർ ഈ പറയുന്ന മറ്റേ ഗുരുവായൂർ അമ്പലത്തിൽ പോകുന്നുണ്ട്. പോലീസുകാർ പറഞ്ഞിട്ടുണ്ട് അങ്ങോട്ട് പോകുന്നതിനകത്തൊന്നും പ്രശ്നമില്ലെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. എന്തായാലും അങ്ങനെ പെർമിഷൻ ഉണ്ടെങ്കിൽ അവർ പോട്ടെ, അത്രയേ ഉള്ളൂ.
ആ പോലീസ് പ്രൊട്ടക്ഷൻ ഉണ്ട്. അത് പോലീസ് പ്രൊട്ടക്ഷൻ തരുമെന്ന് പറഞ്ഞിരുന്നു. കാരണം ഇനി ആരും ഒരു ഇഷ്യൂ ഉണ്ടാക്കണ്ടെന്ന് കരുതിയിട്ട്. ഇപ്പൊ ഞാൻ ആരെ ഇഷ്യൂ ഉണ്ടാക്കാനൊന്നും പോകുന്നില്ല. പൊതുവെ ഇപ്പം ഞാൻ ഗുരുവായൂർ പോകുമ്പം തട്ടമിടുന്നെന്ന് പറഞ്ഞിട്ട് ഞാൻ തട്ടം പോലും ഇപ്പം കഴുത്ത് കൂടെ ചുറ്റുക എന്നല്ലാതെ തല മറിച്ചിട്ട് പോലും ഞാനിപ്പം ഗുരുവായൂരേക്ക് അങ്ങനെ പോവാറില്ല. ഇനി അവർക്കൊരു വിഷയം വേണ്ടാന്ന് വിചാരിച്ച് അത്രമേൽ കണ്ണന്റെ ആചാരവുമായിട്ട് ഞാൻ പിന്നെ ഇതായി വന്നതായിരുന്നു. പക്ഷെ വ്യാജ പ്രചരണങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിലിപ്പോ എനിക്കൊന്നും ചെയ്യാൻ പറ്റൂല.
അല്ല, കണ്ണന്റെ ചിത്രം
അതേപോലെ
അല്ല, ഇവർ പറഞ്ഞത് ഇവർ തട്ടം ഇട്ടുകൊണ്ട് പോലും ഇവർ അതിനകത്തോട്ട് പോവാറില്ലെന്നാണ്. പക്ഷെ ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോ എനിക്ക് തോന്നുന്നു, എൻ്റെ ഒരു ഓർമ്മ ശരിയാണെങ്കിൽ ഇവർ തട്ടം ഇട്ടിട്ടുള്ളൊരു വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ വീഡിയോക്കകത്ത് വെച്ചിട്ടുണ്ടോ തോന്നുന്നു. ഉണ്ടെങ്കിൽ ഞാനിവിടെ സൈഡിൽ ആഡ് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളത് പറയണം. ഇവർ പറയുന്ന പല കാര്യങ്ങളും ഉണ്ടല്ലോ, ഒരു വ്യക്തതയില്ലാതെയാണ് സംസാരിക്കുന്നത്. ഇവർക്ക് ഇതിൻ്റെ സീരിയസ്നെസ് ഇവർക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. എന്തായാലും കുറച്ച് അഹങ്കാരമൊക്കെ കുറഞ്ഞ് കിട്ടിയിട്ടുണ്ട് ഈ ഒരു സംസാരത്തിൽ, അത് മനസ്സിലാവുന്നുണ്ട്. ഇതൊന്നും അല്ലായിരുന്നല്ലോ, എന്തോരം ഡയലോഗായിരുന്നു വന്നിരുന്ന് അടിക്കുന്നത്. ചെയ്ത തെറ്റ് എപ്പോഴും മനസ്സിലാക്കുക, അല്ലാതെ നിങ്ങളുടെ കഞ്ഞികൂടി മുട്ടിക്കണമെന്ന് ഇവിടെ കേരളത്തിലുള്ള ഒരു ജനങ്ങൾക്കും ആഗ്രഹമില്ല. പക്ഷെ വിശ്വാസികളുടെ ഇടയിൽ ഒരു പ്രശ്നം ഉണ്ടാക്കുന്ന രീതിയിലോട്ട് പോവരുത്. നമ്മുടെ നിയമത്തെ നമ്മൾ എപ്പോഴും ഫോളോ ചെയ്യുക. അങ്ങനെ നിങ്ങൾ പോകാനും വീഡിയോ എടുക്കാനും പാടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ അങ്ങനെ ചെയ്യരുത്. അത് ധിക്കരിച്ചുകൊണ്ടുള്ളൊരു പരിപാടികൾ നിങ്ങൾ കാണിച്ചു കഴിഞ്ഞാൽ ലോകം മുഴുവനും നിങ്ങൾക്കെതിരെ നിൽക്കത്തേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
സമർപ്പിക്കാൻ അകത്ത് കയറി അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? എനിക്കറിയത്തില്ല കേട്ടോ അതിനെ കുറിച്ചിട്ട്.
ഇല്ല ഇല്ല ഇല്ല, ഞാൻ നടപ്പന്തലിൽ അവിടെ പോയിട്ട് ആ ഭണ്ഡാരത്തിന്റെ മുകളിൽ കണ്ണനെ വെക്കുക, അല്ലെങ്കിൽ ഏതെങ്കിലും സെക്യൂരിറ്റിമാരുടെ കയ്യിൽ കണ്ണനെ കൊടുക്കുക, തിരിച്ചിങ്ങ് പോരുക, അത്രേ ചെയ്യാറുള്ളൂ.
അത്രേ ഉള്ളൂ. അപ്പൊ പോലീസുകാർ അതിന്റെ പെർമിഷൻ തന്നിട്ടുണ്ട് അല്ലേ?
ആ തന്നിട്ടുണ്ട് തന്നിട്ടുണ്ട്.
അപ്പൊ ആരാണ് പ്രധാനമായിട്ടും ഇപ്പൊ ജസ്നയെ എതിർത്ത് നിൽക്കുന്നത് ഇപ്പോ?
ആരാണെന്ന് ചോദിച്ചാൽ കുറച്ച് എന്താ പറയാ, മതം തലക്ക്
അല്ല, ഏതെങ്കിലും സംഘടനയാണോ എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്.
സംഘടന എന്നൊന്നും എനിക്ക് അറിയില്ല. പക്ഷെ മതം കുറച്ച് തലക്ക് പിടിച്ച മുസ്ലിം മതസ്ഥരായാലും ഹിന്ദു മതസ്ഥരായാലും ഉണ്ട്. അതേപോലെ എന്റെ പള്ളി കമ്മിറ്റി പ്രസിഡന്റ് ആണെന്ന് പറഞ്ഞിട്ട് ഒരു ചെങ്ങായിന്റെ വോയിസ് വരെ പുറത്തു പോകുന്നു. എന്റെ പള്ളി, ഞാൻ ഈ പള്ളി കമ്മിറ്റിയിൽ പോലും അല്ല, അയാൾ പറയുന്ന പള്ളി കമ്മിറ്റിയിൽ പോലും അല്ല ഞാനുള്ളത്.
ആ
എന്റെ കമ്മിറ്റി
ഓക്കെ, കുറേ മതം തലയ്ക്ക് പിടിച്ച, വിശ്വാസം തലയ്ക്ക് പിടിച്ച ആൾക്കാരാണ്. അതായത് ഹിന്ദു കമ്മ്യൂണിറ്റിയുടെ ഭാഗത്തു നിന്നായാലും മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ ഭാഗത്തു നിന്നായാലും ആൾക്കാരുണ്ടെന്നാണ് ഇവർ പറയണത്. ഞാൻ ചോദിക്കട്ടെ, ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ എതിർക്കുന്നതിനകത്ത് എന്താണ് തെറ്റ്? ഈ പറയുന്ന മതത്തിലുള്ള ഇപ്പൊ മുസ്ലിംസ് ആയിക്കോട്ടെ ഹിന്ദുസ് ആയിക്കോട്ടെ, ഇവരൊക്കെ എതിർക്കുന്നതിനകത്ത് യാതൊരു തെറ്റുമില്ല. കാര്യം ഇവർ കാട്ടിക്കൂട്ടി പ്രവൃത്തി അതല്ലേ. ഇതൊരു ശരിയുള്ളൊരു പരിപാടിയാണോ ഇത്? ദേവസ്വം ബോർഡാണ് ഈ ഒരു വിഷയത്തിൽ ഇവരുടെ പേരിൽ കേസ് കൊടുത്തത്, അല്ലാതെ ഈ പറയുന്ന വേറെ ആൾക്കാരൊന്നും അല്ല. കാര്യം അമ്പലത്തിനകത്ത് കയറിയിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ കാണിച്ചു കഴിഞ്ഞാൽ ആരായാലും ആക്ഷൻ എടുക്കത്തില്ല ഇവരുടെ പേരിൽ. എന്തോരം പൊട്ടത്തരങ്ങളാണ് ഇവർ വന്ന് സംസാരിക്കുന്നതെന്ന് ഇവർക്ക് തന്നെ യാതൊരു ബോധവുമില്ല. എന്നാലും ഇവർ ഈ അമ്പലത്തിൽ പോവുകയോ എടുക്കുകയൊക്കെ ചെയ്യുന്നതിനകത്ത് പ്രശ്നമില്ല. പക്ഷേ ഭയങ്കര രീതിയിൽ ധിക്കരിച്ചുകൊണ്ട് എനിക്ക് എന്തും ചെയ്യാം, ഞാൻ എന്തും കാണിക്കും, നീയൊക്കെ കാണിക്കുന്നെങ്കിൽ കാണിക്കടാ, വിശ്വാസികളുടെ തന്തയ്ക്കും വിളിച്ച് അങ്ങനെയുള്ളൊരു പ്രവർത്തികൾ നിങ്ങൾ കാണിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ഇത് വലിയ ദോഷം ഉണ്ടാക്കും. അത് നിങ്ങളത് മനസ്സിലാക്കിയിട്ട് പെരുമാറുക.
പറയുന്നത് ഇവിടെ കുറുവങ്ങാട് പള്ളിയാണ്. എന്ന് വെച്ചാല് മാവഞ്ചോട്ടിലാണ്. ITA ആണ് ഞങ്ങളുടെ മഹല് വരിക.
ഇനിയിപ്പോ നാളെ അവിടെ ആളെത്തും.
അവിടെ എന്നെ പള്ളിയിൽ നിന്ന് പുറത്താക്കുകയാണെന്നൊക്കെ അയാള് പറഞ്ഞു. എന്റെ ഭർത്താവ് ആയിട്ട് യാതൊരു ബന്ധവും ഇല്ല, അങ്ങനത്തെ വ്യാജ പ്രചരണങ്ങൾ കുറെ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, അവർക്കൊരു വരുമാനമാണ്, അവര് എങ്ങനെയെങ്കിലും ജീവിച്ചു പോകണല്ലോ.
അത് ജസ്ന, അതൊക്കെ സർവ്വസാധാരണമാണ്. കാരണം ഞാനില്ലാത്ത 9ഓളം പള്ളി കമ്മിറ്റിയിൽ നിന്ന് എന്നെ പുറത്താക്കി എന്ന് പറഞ്ഞിട്ട് വീഡിയോകൾ വന്നിട്ടുണ്ട്. അത് പോട്ടെ, ഇനി മറ്റൊരു കാര്യം, ജസ്നയുടെ ഭർത്താവിനെ കാണാനില്ല എന്നൊക്കെ പറഞ്ഞിട്ടൊരു വാർത്ത കണ്ടല്ലോ, എന്ത് സംഭവം?
എന്റെ ഭർത്താവ് ദുബായിലുണ്ട്. അങ്ങേര് ഈ പറഞ്ഞ കാണാനില്ല എന്ന് പറഞ്ഞ ആ ലേഡീനെ നേരിട്ട് വിളിക്കാൻ വരെ കാത്തു നിൽക്കുകയാണ്. കാരണം എന്റെ ഭർത്താവ് എവിടെ പോയി എന്നുള്ളത് അവരാ തീരുമാനിക്കുന്നത്, ഞാനല്ല.
അല്ല, ജസ്നയുടെ ഭർത്താവിനെ കാണാൻ ജസ്നയെക്കാൾ
ഞാനും എന്റെ ഭർത്താവും
ഓക്കെ, ഇനി ഓരോ കുടുംബകാര്യങ്ങളൊക്കെ പറയുന്നത്, എനിക്കതിനെപ്പറ്റി സംസാരിക്കാൻ താല്പര്യമില്ല. നമ്മൾ പറയണ ഒറ്റ വിഷയമേ ഉള്ളൂ, ഇതുപോലെ നിയമങ്ങൾ ലംഘിച്ചിട്ട് പോയിട്ട് ഇങ്ങനെയുള്ള അനാവശ്യ പരിപാടികൾ കാണിക്കരുത്. കാണിച്ചു കഴിഞ്ഞാൽ അത് നിങ്ങളെ തന്നെയായിരിക്കും ബാധിക്കുന്നത്. ഈ ഒരു വീഡിയോയുടെ ഫുൾ വേർഷൻ ജാമിത ടീച്ചർ എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലുണ്ട്. പുള്ളിക്കാരത്തിയുടെ ഫ്രണ്ടാണെന്ന് തോന്നുന്നു ഇവർ, അതുകൊണ്ടായിരിക്കാം മേ ബി ഇങ്ങനെ വീഡിയോയും കാര്യങ്ങളൊക്കെ ഇട്ടത്. എന്ത് തന്നെ ആയാലും ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ ഒരിക്കലും അംഗീകരിച്ചു കൊടുക്കരുത്. ആരാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നിയമങ്ങൾ ഒരിക്കലും നമ്മൾ കയ്യിൽ എടുക്കാനായിട്ട് പാടില്ല, അല്ലേ? നിയമങ്ങൾ എപ്പോഴും നമ്മൾ പാലിക്കേണ്ടതാണ്. നമ്മുടെ നാട്ടിൽ നമ്മൾ താമസിക്കുമ്പോൾ നമ്മൾ ഫോളോ ചെയ്യേണ്ട കുറച്ച് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ട്. അതിനെ ധിക്കരിച്ചുകൊണ്ട് ഓരോ പ്രവൃത്തികൾ ചെയ്തു കഴിഞ്ഞാൽ അകത്ത് പോയി കിടക്കേണ്ടി വരും. അത്രേ എനിക്ക് പറയാനുള്ളൂ. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.